ഞാൻ ആനക്കര ഗ്രാമ പഞ്ചായത്തിലും തൃത്താല നിയോജക മണ്ഡലത്തിലും, പ്രത്യേകിച്ച് ആനക്കര ഗ്രാമപഞ്ചായത്തിൽ 50 വർഷക്കാലമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ പൊതുപ്രവർത്തനത്തെക്കുറിച്ച് ആനക്കര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി അറിയുന്നതാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പും 2010 മുതൽ 15 വരെ 5 വർഷക്കാലം ആനക്കര പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലും ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നു 3 കൊല്ലം പിന്നിട്ടു. 40 മാസത്തിലധികമായി പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്തിലെ ഭരണം ജനങ്ങൾക്ക് സംശുദ്ധമായ ഒരു ഭരണം എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭരണസമിതിയെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ പഞ്ചായത്തിൽ യാതൊരു തരത്തിലുമുള്ള തെറ്റായ പ്രവണതകൾക്ക് കൂട്ടുനിൽക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്ത് എനിക്ക് സഹകരണം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ജനങ്ങളോടാണ് പറയാനുള്ളത്, നാളെയും ഞാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കാലാവധി പൂർത്തീകരിക്കുന്നത് വരെ തുടർന്നു പോകും. അപ്പോൾ കഴിഞ്ഞ കാലത്ത് നൽകിയതുപോലെയുള്ള പരിപൂർണമായ പിന്തുണയും സഹായവും ആനക്കരയിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എനിക്കുണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ താങ്കൾ ചോദിച്ചൊരു കാര്യം, DCC പ്രസിഡന്റിന്റെ കത്ത് ലഭിച്ചു, എന്താണ് അതിലിങ്ങനെ ഒരു കരാറിനെ കുറിച്ച് പറയുന്നുണ്ട് എന്നാണ്. എനിക്ക് രേഖാമൂലം കത്ത് ഇപ്പൊ ഈ സംസാരിക്കുന്നത് വരെയും ലഭിച്ചിട്ടില്ല. ഞാനും മാധ്യമങ്ങളിൽ നിന്ന് കണ്ടു. പക്ഷേ ഞാൻ അങ്ങനെ ഒരു കരാറിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, കെ മുഹമ്മദ് നയിക്കുന്ന UDF പാനലിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന വസ്തുത ജനങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടാണ് UDF മത്സരിച്ചതും UDF ജയിച്ചതും UDFന്റെ ഭരണസമിതി നിലവിൽ വന്നതും. ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു കരാർ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് അത് വ്യാജ കരാറാണ്. കാരണം ഒരു കരാറ് എന്ന് പറഞ്ഞാൽ അത് കക്ഷിയായ ഞാൻ ഒപ്പിടാൻ ബാധ്യസ്ഥനാണ്. എവിടെയെങ്കിലും കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഒപ്പ് അതിനകത്തുണ്ട് എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അപ്പൊ ഞാൻ ഒരിക്കലും ആ കരാറിൽ ഒപ്പിട്ടിട്ടില്ല. ആ കരാറിനെ കുറിച്ച് എനിക്ക് അറിയില്ല. അറിയാത്തൊരു കരാറിന്റെ പേര് പറഞ്ഞ് എന്നെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് ഈ കാണുന്ന സസ്പെൻഷന്റെ നോട്ടീസ് എന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ പുറത്താക്കാൻ ശ്രമിച്ചത് എന്ന് ഇങ്ങനെ പറയുമ്പോൾ, ഈ കരാറിൽ ഞാനങ്ങനെ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഒപ്പിട്ടിട്ടുണ്ടെന്ന് പറയാനുള്ള ആർജവം കാണിക്കണം, കരാറ് പുറത്ത് കൊണ്ടുവരണം. അല്ലാതെ ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷം പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും കക്ഷി രാഷ്ട്രീയ പരിഗണനകൾക്ക് അതീതമായി എല്ലാവരെയും സഹായിക്കാനുള്ള രീതിയിൽ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയൊരു വ്യക്തി എന്ന നിലയിൽ ചില ആളുകളുടെ ചില താല്പര്യങ്ങൾ, സങ്കുചിത താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ഞാൻ കൂട്ടുനിന്നില്ല എന്നതിന്റെ പേരിൽ പടുത്തുയർത്തിയ ഒരാരോപണമാണ് ഈ കരാറ്. ഈ കരാറുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാൻ ഒപ്പിട്ടിട്ടുമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഭരണഘടനാപരമായും പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരവും 5 വർഷത്തിന് എന്നെ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തതാണ്. ആ നിയമം അനുശാസിക്കുന്ന രീതിയിൽ എത്ര കാലം ഇവിടെ ഇരിക്കാൻ കഴിയും, ആ ദിവസം വരെ ഞാനിവിടെ ഇരിക്കും. 5 വർഷത്തിനാണ് എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ അധികാരമോഹത്തിന്റെ പ്രശ്നമില്ല. പിന്നെ അധികാരമോഹം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ 50 വർഷം ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് കിട്ടിയ ഒരു അംഗീകാരത്തിന്റെ ഭാഗമാണ്. അല്ലാതെ ഒരു അധികാരമോഹം എന്ന് പറഞ്ഞിട്ട് നമ്മളെ അങ്ങനെ പറയാൻ കഴിയുമോ? ഈ പറയുന്നവർക്ക് അധികാരമോഹം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അവര് ഇന്ന് ഈ പഞ്ചായത്തിൽ ഇന്ന് വരെ ഇല്ലാത്തൊരു കീഴ്വഴക്കത്തിന് വേണ്ടി ഇപ്പൊ പരിശ്രമിക്കണത്? ഇതിന്റെ മുമ്പ് ഇവിടെ UDFന്റെ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട് നിരവധി തവണ. ഒരിക്കൽ പോലും 5 വർഷം പൂർത്തീകരിക്കാതെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റും രാജിവെച്ചിട്ടില്ല. പിന്നെ ഞാൻ മാത്രം 5 വർഷം പൂർത്തീകരിക്കാൻ പാടില്ല, വേറെ ചില ആളുകൾക്ക് പ്രസിഡന്റ് ആവണം എന്ന് പറയുന്നത് അധികാരമോഹത്തിന്റെ ഭാഗമല്ലേ? ഞാൻ എൻ്റെ പാർട്ടി പ്രവർത്തനത്തിന്റെ ഒരു സീനിയോറിറ്റി വെച്ചിട്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അത് നിയമപരമായ എല്ലാ പരിരക്ഷയും ഉള്ളത് കൊണ്ടാണ് ഇരിക്കുന്നത്. അതുള്ളിടത്തോളം കാലം തുടർന്നു പോകും. വീണ്ടും ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മുന്നോട്ട് പോകും.